റഷ്യയെ ഏത് വിധേനയെ പ്രകോപിപ്പിച്ച് ഒരു യുദ്ധ സാഹചര്യം സൃഷ്ടിക്കുക എന്ന തന്ത്രമാണ് ഇപ്പോൾ നാറ്റോ രാജ്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ആർട്ടിക് മേഖല കീഴടക്കുക എന്ന ലക്ഷ്യം മുന്നിൽ കണ്ട് ഒരു വാർഫെയർ സെന്റർ സ്ഥാപിക്കാനുള്ള ബ്രിട്ടൻ ഉൾപ്പെടെയുള്ള നാറ്റോ രാജ്യങ്ങളുടെ തീരുമാനമാണ് ഇപ്പോൾ റഷ്യയെ ചൊടിപ്പിച്ചിരിക്കുന്നത് പക്ഷേ എന്ത് വില കൊടുത്തും തങ്ങൾ ഇതിനെ എതിർക്കുമെന്ന് റഷ്യ നിലപാട് കടുപ്പിച്ചിരിക്കുകയാണ് റഷ്യയുമായുള്ള പിരിമുറുക്കം രൂക്ഷമായ സാഹചര്യത്തിൽ അമേരിക്കൻ ബ്രിട്ടീഷ് ഡച്ച് നാവികർക്ക് പരിശീലനം നൽകുന്നതിനായി ഒരു പുതിയ നാറ്റോ ആഫിബിയസ് വാർഫെയർ സെന്റർ സ്ഥാപിക്കാൻ നോർവേ പരിശ്രമിക്കുകയാണ് പ്രധാന റഷ്യൻ സൈനിക താവളങ്ങൾ സ്ഥിതി ചെയ്യുന്ന മാർമസ്കിൽ നിന്നും കിലോമീറ്റർ അകലെയുള്ള രാജ്യത്തിന്റെ വടക്കൻ ഭാഗത്തുള്ള സൊറേസ മുനിസിപ്പാലിറ്റിയിലാണ് പുതിയ ഹബ് സൃഷ്ടിക്കുന്നത് പുതിയ കേന്ദ്രം നാറ്റോ ഉദ്യോഗസ്ഥർക്ക് ആർട്ടിക് സാഹചര്യങ്ങളിൽ പരിശീലനം നൽകാനും കര കടൽ വ്യോമസേനകൾ തമ്മിലുള്ള അടുത്ത സഹകരണവുമാണ് ലക്ഷ്യമാക്കുന്നത് ഈ വാർഫെയർ സെന്റർ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ പൂർണമായി പ്രവർത്തനക്ഷമമാകുമെന്നാണ് പ്രതീക്ഷ അതേസമയം നോർവേയിൽ പുതിയ നാറ്റോ ആംഫിബിയസ് വാർഫെയർ സെന്റർ സ്ഥാപിക്കാനുള്ള പദ്ധതി ആർട്ടിക് മേഖലയിലെ റഷ്യയുടെ സൈനിക സാന്നിധ്യവും ഉയർന്ന പങ്കും മുന്നിൽ കണ്ടുകൊണ്ടുള്ള നാറ്റോ രാജ്യങ്ങളുടെ ഒരു തന്ത്രപരമായ നീക്കമാണെന്നാണ് വിലയിരുത്തൽ മാർമാൻസ്കിലെ പ്രധാന റഷ്യൻ സൈനിക താവളങ്ങൾക്ക് സമീപം ഇത് സ്ഥാപിക്കുന്നത് നാറ്റോയുടെ ആഗോള സൈനിക തന്ത്രത്തിൽ ആർട്ടിക് മേഖലയുടെ വർദ്ധിച്ചു വരുന്ന പ്രാധാന്യത്തെ എടുത്തുകാട്ടുന്നു പുതിയ കേന്ദ്രം നാറ്റോ സൈനികരുടെ ആർട്ടിക് അടിസ്ഥാനപരമായ പരിശീലനത്തിനും മാത്രമല്ല അടിയന്തര സാഹചര്യങ്ങളിലുള്ള സമന്വയത്തിനും അത്തരം സാഹചര്യങ്ങളിൽ ഉയർന്ന ചലനക്ഷമത ഉറപ്പുവരുത്തുന്നതിനുള്ള അവസരങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്യുന്നുണ്ട് കര കടൽ വ്യോമസേനകൾ തമ്മിലുള്ള അടുക്കും ഏകോപനവുമുള്ള പരിശീലനങ്ങൾ മികച്ച തന്ത്രങ്ങൾ നടപ്പാക്കുന്നതിനുള്ള അടിസ്ഥാനമായിരിക്കും രണ്ടായിരത്തി ഇരുപത്തി ആറിൽ പൂർണ്ണ പ്രവർത്തനക്ഷമമാകുമെന്ന നിബന്ധന നാറ്റോയുടെ ദീർഘകാല തന്ത്രപരമായ പദ്ധതി ചർച്ചകളുടെ ഭാഗമാണെന്നും അമേരിക്ക ബ്രിട്ടൻ ഡച്ച് സൈനികരുടെ പങ്കാളിത്തം വലിയ അന്തർദേശീയ സഹകരണത്തിനും സൈനിക സജ്ജീകരണത്തിനും സഹായകമാകുമെന്ന് കരുതപ്പെടുന്നു ആർട്ടിക് മേഖലയിൽ നിയന്ത്രണം ഉറപ്പാക്കാൻ പ്രതിരോധ സജ്ജീകരണങ്ങൾ മെച്ചപ്പെടുത്തുന്നതിന്റെ ഭാഗമായാണ് ഈ നീക്കം ലോകത്ത് ഏത് പ്രതിസന്ധിയിലും നോർവേയും നോർഡിക് രാജ്യങ്ങളും നാറ്റോയും ഒറ്റക്കെട്ടായി നിലകൊള്ളുമെന്നും അതിനായി സേനകൾ ഒരുമിച്ച് പരിശീലനിക്കണമെന്നും നോർവേ പ്രതിരോധ മന്ത്രി ജോൺ ഗ്രോം പറയുന്നു നോർവേയിൽ സഖ്യകക്ഷികളുടെ സാന്നിധ്യം ആവശ്യമാണെന്നും അതിൻ്റെ ആവശ്യകത ചൂണ്ടിക്കാണിച്ച് ജോൺ പറയുന്നു രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ രണ്ടായിരത്തി മുപ്പത്തി ആറ് വരെ സൈന്യത്തിന്റെ അമ്പത്തിനാല് ബില്യൺ ഡോളർ ചെലവഴിക്കുക എന്ന ലക്ഷ്യത്തോടെ പ്രതിരോധന ചെലവ് ഇരട്ടിയായി വർദ്ധിപ്പിച്ച നോർവീജിയൻ സർക്കാർ ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ വാർഫെയർ സെന്ററുമായി ബന്ധപ്പെട്ട പ്രഖ്യാപനം വന്നിരിക്കുന്നത് പുതിയ നാറ്റോ ആഫിബിയസ് വാർഫെയർ സെന്റർ സ്ഥാപിക്കാൻ ലക്ഷ്യമിട്ടുള്ള നീക്കം പ്രാദേശികവും ആഗോളവുമായ സുരക്ഷാ നയങ്ങളിൽ വലിയ മാറ്റത്തിന്റെ സൂചനയാണ് കാണിക്കുന്നത് മാർമിൻസ്കിന് സമീപത്തുള്ള ഈ കേന്ദ്രം ആർട്ടിക് മേഖലയിൽ നാറ്റോയുടെ സാന്നിധ്യം ശക്തമാക്കും നാറ്റോ രാജ്യങ്ങളിലെ സൈനികർക്ക് പ്രാദേശിക കാലാവസ്ഥയും അന്തരീക്ഷവും പഠിക്കാൻ ഇത് സഹായകരമാകും ഇതിന്റെ ഭാഗമായി ദീർഘദൂര എയർ ഡിഫൻസ് സിസ്റ്റങ്ങൾ ഹോം ഗാർഡുകളുടെ എണ്ണം നാപ്പത്തയ്യായിരമായി ഉയർത്തു ബ്രിഗേഡ് പുനഃസംഘടന എന്നിവ ഇതോടൊപ്പം നടത്താൻ നോർവേക്ക് പദ്ധതിയുണ്ട് അതേസമയം റഷ്യ നാറ്റോ രാജ്യങ്ങളുടെ നിലപാടിനെ ശക്തമായി എതിർത്ത് രംഗത്ത് വന്നിട്ടുണ്ട് ആർട്ടിക് മേഖലയിൽ നാറ്റോയുടെ ഇടപെടൽ അനുവദിക്കാൻ കഴിയില്ലെന്ന് വ്യക്തമാക്കിക്കൊണ്ട് റഷ്യൻ വിദേശകാര്യമന്ത്രി സെർഗി ലവറോവ് നാറ്റോ രാജ്യങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകി ഇതോടെ സൈനിക സാന്നിധ്യവും പ്രവർത്തനങ്ങളും റഷ്യ നാറ്റോ തർക്കം കൂടുതൽ രൂക്ഷമാക്കാൻ ഇടയാക്കുമെന്ന ആശങ്ക ശക്തമാവുകയാണ് ആർട്ടിക് മേഖലയിലെ ഗതാഗത സാമ്രാജ്യത്വ സൈനിക തന്ത്രപരമായ പ്രാധാന്യം ഉറപ്പാക്കാനുള്ള നാറ്റോയുടെ നീക്കമായി ഇതിനെ വിലയിരുത്തപ്പെടുന്നു യുദ്ധ സാഹചര്യങ്ങളിലും പ്രതിസന്ധികളിലും നോർഡിക് മേഖലയിൽ ഒന്നിച്ചു നിൽക്കാനുള്ള നാറ്റോ രാജ്യങ്ങളുടെ തന്ത്രം റഷ്യയുടെ ഈ മേഖലയിലെ സ്വാധീനം കുറയ്ക്കുമെന്നാണ് അനുമാനിക്കുന്നത് അതേസമയം ആർട്ടിക് മേഖലയിലെ സൈനിക രാഷ്ട്രീയ സാങ്കേതിക വിഷയങ്ങളിൽ തങ്ങളുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ റഷ്യ മുന്നിട്ടിറങ്ങുക തന്നെ ചെയ്യുമെന്നാണ് റഷ്യൻ വിദേശകാര്യമന്ത്രിയുടെ പ്രസ്താവനയോടെ നാറ്റോ രാജ്യങ്ങൾക്ക് വീണ്ടും അപായമണി മുഴങ്ങിക്കൊണ്ട് ചെയ്യുന്നത് തീക്കൊള്ളുകൊണ്ട് തല നാറ്റോ രാജ്യങ്ങൾ കരുതിയിരിക്കുക തന്നെ വേണം വെറുതെയിരിക്കുന്ന റഷ്യയെ പ്രകോപിപ്പിച്ച് അവർ മനപൂർവ്വം യുദ്ധസാഹചര്യം സൃഷ്ടിക്കുകയാണ് ചെയ്യുന്നത്